ഡൽഹിയിൽ നാളെ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ പാർലമെന്റിലെ നന്ദിപ്രമേയ ചർച്ചയിൽ അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി. ചിലർക്ക് വസതി മോടി പിടിപ്പിക്കാനാണ് താൽപര്യമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. രാജ്യനിർമ്മാണത്തിനു വേണ്ടിയാണ് ഞങ്ങൾ ഫണ്ടുകൾ ഉപയോഗിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് ഭരണകാലത്ത് രാജ്യത്ത് അഴിമതി വ്യാപകമായിരുന്നു.
4 करोड़ से ज्यादा शौचालय बनाकर
രാഷ്ട്രീയമായ ലാഭമോ നഷ്ടമോ ബിജെപിക്ക് പ്രശ്നമല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
बहनों बेटियों की मुश्किलें। कुछ नेताओं का फोकस घरों में जकूजी पर, स्टाइलिश शावर्स पर, लेकिन हमारा फोकस तो हर घर जल पहुंचाने पर है। हमारी सरकार ने 5 साल में 12 करोड़ परिवारों को घरों में नल से जल देने का काम किया है। गरीबों को 4 करोड़ घर मिले हैं।
ഡി ധനസുമോദ് ചേരുന്ന വിവരങ്ങളുമായി. ധനസുമോദ്, കണക്കുകൾ നിരത്തുന്നു മോദി. മറുപടിയിൽ എന്തൊക്കെയാണ് പ്രധാനമായി പറഞ്ഞത്?
ധന്യ, ഇനി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് നരേന്ദ്രമോദി അരവിന്ദ് കെജ്രിവാളിനെയും കോൺഗ്രസിനെതിരെയും ശക്തമായ ആക്രമണം നടത്തുന്നത്. അവരുടെ രണ്ടുപേരുടെയും പേരെടുത്ത് പറയാതെ വ്യംഗ്യമായിട്ടായിരുന്നു അവരുടെ പരാമർശം മുഴുവൻ നടത്തിയിരുന്നത്. കാര്യം, അരവിന്ദ് കെജ്രിവാൾ വീട് മോടി പിടിപ്പിക്കാൻ വേണ്ടി കോടികൾ ചെലവാക്കി എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുകയാണ്. അതേപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ ശുചിമുറിക്ക് വേണ്ടി പോലും ലക്ഷങ്ങളാണ് മുഴക്കി എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് തങ്ങൾ ഫണ്ട് ചെലവാക്കിയത് മുഴുവനും രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയാണ്, ചിലർ അവരുടെ വസതികൾ മോടി പിടിപ്പിക്കാൻ വേണ്ടിയാണ്, ചില്ലുകൊട്ടാരങ്ങൾ പണിയാൻ വേണ്ടിയാണ്, ചില്ലുമേടകൾ പണിയാൻ വേണ്ടിയാണ് പൈസ ചെലവഴിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ അദ്ദേഹം ജാതി സെൻസസ് നടത്തണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തെ പോലും പരിഹസിക്കുകയാണ്. ജാതി പറയുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നേരത്തെ ഭരണഘടന പറയുന്നത്, അംബേദ്കറെ പറയുന്നത് ഒരു ഫാഷനാണ് എന്ന് നേരത്തെ ലോക്സഭയിൽ അമിത്ഷാ പറഞ്ഞ അതേ മാതൃകയിൽ തന്നെയാണ് ഇപ്പോൾ ജാതി സെൻസസിനെ പരിഹസിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ശരി, ശരി,
മാത്രമല്ല, നെഹ്റുവിന്റെ കാലം മുതൽക്കും നെഹ്റുവിന്റെ കാലവും ഇന്ദിരാഗാന്ധിയുടെ കാലവും രാഹുൽ ഗാന്ധിയുടെ കാലവും മാത്രമല്ല, ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം ചിലർ പരിഹസിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സോണിയാഗാന്ധിക്ക് നേരെ ഒളിയമ്പ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പ്രസംഗം മുന്നോട്ട് പോകുന്നത്.
ശരി ധനസുമോദ്.